ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെയും സ്ഥലത്തിന്റെയും വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓണർ നാട്ടിലില്ല, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ലോ ബഡ്ജറ്റിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ലഭിക്കുന്നത്. ടാറിട്ട റോഡിന് സമീപത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ലഭിക്കുന്നത്. നമുക്ക് ടാറിട്ട റോഡിന് സമീപത്തൊക്കെ 1 ലക്ഷം രൂപയിൽ താഴെ സെന്റിന് ലഭിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണ്.
ഈ പ്രോപ്പർട്ടിയിൽ ഒരു വീടും കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പഴയ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള താമസയോഗ്യമായിട്ടുള്ള വീടാണ്.
ഒരു ഓടിട്ട വീടാണ്. ഒരുപാട് തടി കൊണ്ട് തീർത്തിട്ടുള്ള ഈ ഒരു വീടിന് ഓണർ തീരെ വില കാണുന്നില്ല. സ്ഥലത്തിന്റെ വില മാത്രമാണ് ഓണർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കഴിയുമ്പോൾ ഈ വീട് പൊളിച്ചു വിറ്റാൽ തന്നെ നമുക്ക് ഒരുപാട് ക്യാഷ് കിട്ടും. കാരണം അത്രയും നല്ല മരങ്ങൾ കൊണ്ടാണ് ഈ ഒരു വീട് തീർത്തിട്ടുള്ളത്. ഇത് മൊത്തം 50 സെന്റ് സ്ഥലമാണ് വേണ്ടത്. ഈ 50 സെന്റ് സ്ഥലത്തിന് കൂടി ഓണർ ചോദിക്കുന്ന വില വെറും 38 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് കാണാം, ഈ വില കാണുമ്പോൾ അറിയാം, സെന്റിന് 1 ലക്ഷം രൂപ പോലും വരുന്നില്ല. ഓണർ വിദേശത്താണ്, നാട്ടിലില്ല. പിന്നെ അവർക്ക് ചെറിയൊരു ക്യാഷിന്റെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ലോ ബഡ്ജറ്റിൽ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ അടുത്തൊക്കെ അന്വേഷിച്ചറിയാൻ സാധിക്കും, അത്രയും നല്ല വിലയുള്ള സ്ഥലം തന്നെയാണ്. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കോട്ടയം ജില്ലയിലെ കടപ്ലാമറ്റത്താണ്. അപ്പോൾ കോട്ടയം ജില്ലയിലൊക്കെ ഈ ലോ ബഡ്ജറ്റിൽ ഇത്രയും അധികം സ്ഥലത്തോട് കൂടിയ ഒരു വീട് സ്വന്തമാക്കാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഓണറെ നേരിട്ട് വിളിച്ച് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. വീട് താമസയോഗ്യമായിട്ടുള്ള വീട് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട് താമസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് പൊളിച്ച് നല്ലൊരു ടെറസ് വീട് നിങ്ങൾക്ക് പണിയാൻ സാധിക്കും. അതുപോലെ തന്നെ മൊത്തമായിട്ട് നിങ്ങൾക്ക് ഈ 50 സെൻറ്റ് സ്ഥലം വാങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് മുറിച്ച് വിൽക്കാനും സാധിക്കും. വില്ല പ്രൊജക്റ്റുകാർക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് 50 സെൻറ്റ് സ്ഥലം ലഭിക്കും. ഈ 50 സെൻറ്റ് സ്ഥലം മൊത്തമായിട്ട് വാങ്ങിയിട്ട് അഞ്ചോ ആറോ ഏഴോ വീടുകളൊക്കെ നമുക്കിതിൽ വയ്ക്കാൻ സാധിക്കും. അപ്പോൾ വളരെ ലക്കി ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. കോട്ടയം ജില്ലയിലെ കടപ്ലാമറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്ലോട്ടിലേക്ക് എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണുള്ളത്. ടാറിട്ട റോഡിന് സമീപത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ബസ് റൂട്ടിലേക്ക് വെറും അര കിലോമീറ്റർ മാത്രമാണ് ഉള്ളത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റല്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി താല്പര്യമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓണറെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അങ്ങനെ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.